ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വാഷ് ബേസൊക്കെ ബോറിന്റെ വെള്ളത്തിൽ മഞ്ഞ കളറായിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെ റിമൂവ് ആക്കാം ഈ സാൻഡ് പേപ്പർ കൊണ്ടെന്ന് നോക്കാം. ഇങ്ങനെ കറ പിടിച്ച ഭാഗത്ത് സ്ക്രബ്ബർ കൊണ്ടൊന്ന് ഉരസി കൊടുക്കാം. സാവധാനം വേണം ഇത് ചെയ്യാനായിട്ട്. നല്ലോണം ബലം പിടിച്ചാൽ അതിലേക്ക് കല വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. കട്ടി കുറഞ്ഞ സാൻഡ് പേപ്പർ തന്നെയാണ് വേണ്ടത്. കട്ടി കൂടിയതിൽ കല വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇതിങ്ങനെ തുടച്ച് കൊടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യുമ്പോഴേക്കും എല്ലാ കറകളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ടിപ്സിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇത്രയും കറകൾ ഇടുന്ന് പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ചെയ്ത് ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പോൾ ഇത് കണ്ടാൽ പുതിയ വാഷ് ബേസ് എന്നേ പറയൂ, അത്രക്കും കറകളൊക്കെ മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഉണ്ടായിരുന്ന വാഷ് ബേസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. 100% റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെക്കും ബൈ.